പ്രമുഖ പുരുഷ വസ്ത്ര ബ്രാൻഡായ ലൂയി ഫിലിപ്പ് ദുബായിലെ രണ്ടാമത്തെ എക്സ്ക്ലൂസീവ് ഷോറൂം ബർജുമാൻ മാളിൽ ആരംഭിച്ചു. ഒന്നാം നിലയിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് ചതുരശ്ര അടിയിലാണ് പുതിയ ഷോറൂം ഒരുക്കിയിരിക്കുന്നത്. ആദിത്യ ബിർള lifestyle brands limited chief executive officer Vishakh കുമാറും കല്യാൺ സിൽക്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടറും ഫ്രാഞ്ചൈസി പാർട്ണറുമായ മഹേഷ് പട്ടാഭിരാമനും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ബ്രാൻഡിന്റെ ആഗോള വളർച്ചയിലെ നാഴികക്കല്ലാണ് പിന്നിടുന്നതെന്ന് ഉടമകൾ പറഞ്ഞു. ആദിത്യ ബിർള ലൈഫ് സ്റ്റൈൽ ബ്രാൻഡ്സ് ലിമിറ്റഡുമായുള്ള ബന്ധം കൂടുതൽ ശക്തമായി വളരുകയാണെന്നും ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫാഷൻ ബ്രാൻഡുകളെ മിഡിൽ ഈസ്റ്റിലേക്ക് കൊണ്ടുവരുന്നതിൽ അഭിമാനിക്കുന്നതായും മഹേഷ് പട്ടാഭിരാമൻ പറഞ്ഞു.
ആദിത്യ ബിർള ഗ്രൂപ്പായിട്ട് ഞങ്ങളുടെ ബന്ധം വളരെയധികം വർഷമായിട്ടുള്ളതാണ്. ഒരു പത്തിരുപത്തഞ്ച് വർഷത്തോളമായി നമ്മൾ kerala ത്തിൽ ഇവരുമായിട്ട് ഡീലിങ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ടച്ച് വുഡ്, ഇപ്പോൾ ഞങ്ങൾ രണ്ട് വർഷമായി ഇപ്പോൾ ജി സി സിയിൽ ഇവരുടെ എക്സ്ക്ലൂസീവ് ഷോറൂം ഫസ്റ്റ് തുറന്നത് ദുബായ് ദേര സിറ്റി സെൻറ്ററിൽ വെച്ചിട്ടായിരുന്നു. ഇവരുടെ തന്നെ ഒരു സെക്കൻഡറി ബ്രാൻഡ് അലൻ സോളി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കഴിഞ്ഞ മാസം നമ്മൾ ഓപ്പൺ ചെയ്തിരുന്നു. അപ്പോൾ ഈ രണ്ട് ബ്രാൻഡിൻ്റെ സക്സസ് ഞങ്ങൾ നോക്കിയിട്ടാണ് കൂടുതൽ എക്സ്പാൻഷൻ ഇപ്പോൾ പ്ലാൻ ചെയ്തത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ തേർഡ് സ്റ്റോർ നമ്മളിപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത് ബർജുമാനിൽ വെച്ചിട്ട്.